മലൈക്കോട്ടൈ വാലിബൻ. ഇന്ന് 6:30-ക്ക് തന്നെ സിനിമ കാണാൻ പോയി. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ 6:30-ക്കൊക്കെ സിനിമ കാണാൻ പോകുന്ന കാലത്ത്. സിനിമ ഓവറോൾ ഞാൻ റിവ്യൂ ചെയ്യാറില്ല കുറേ നാളായിട്ട്. റിവ്യൂ എന്നല്ല, ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി. അതായത് ഒരുപാട് ആളുകൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, പക്ഷേ കുറേ പേർക്ക് സിനിമ തീരെ മോശമാണെന്നുള്ള അല്ലെങ്കിൽ ഒട്ടും ദഹിച്ചില്ല എന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് ഇങ്ങനെ രണ്ട് പോൾസ് അപ്പാർട്ട് ആയിട്ടുള്ള ഫീഡ്ബാക്ക് എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഇമോഷൻസ് എന്നുള്ള രീതിയിൽ സിനിമ കണക്റ്റ് ആവുന്നില്ല. നമ്മളെപ്പോഴും സിനിമ ഇമോഷണലി കണക്റ്റ് ആവുന്ന സിനിമകളാണ് നല്ല സിനിമകളെന്ന് പൊതുവെ അങ്ങനെ ഒരു ധാരണ കണ്ടിട്ടുണ്ടല്ലോ. നമ്മളൊക്കെ ആ ശീലത്തിലുള്ള ആളുകളാണ്. പക്ഷേ ഈ സിനിമ ഇമോഷണലി കണക്റ്റ് ആവുന്നില്ല എന്ന് വെച്ചാൽ തീരെ കണക്റ്റ് ആവുന്നില്ല എന്നല്ല, പല ആളുകൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടിട്ടുള്ള ഫീഡ്ബാക്ക് കാണുമ്പോൾ, എഴുതിയത് വായിച്ചതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നതാണ്. അത് ഒരു പക്ഷേ സംവിധായകൻ്റെ ഏറ്റവും ലാസ്റ്റ് പ്രയോറിറ്റി ആയിരുന്നിട്ടുണ്ടാവണം ഈ ഇമോഷണലി കണക്റ്റ് ആവണം എന്നുള്ളത്. ഇതിൽ തന്നെ കഥ പറയുന്നൊരു സീക്വൻസ് ഉണ്ട്. രണ്ടുപേര് mathamgi എന്ന് പറഞ്ഞ രാജകുമാരിയോട് കഥ പറയുന്നൊരു, അവർ കഥ പറയുന്നൊരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും നമുക്ക് ഇമോഷണലി കണക്റ്റ് ആവുന്നതായിട്ട് എനിക്ക് തോന്നിയില്ലായിരുന്നു. ഒരു കഥ പറയുന്നു, അതിൻ്റെ വിഷ്വലി ഗംഭീരമായിട്ടുണ്ട്. പൊതുവെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് സിനിമ കൂടുതലും നല്ല കിടിലൻ ഷോട്ട്സ് ഉണ്ട്, നല്ല ഗംഭീരമായിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്. ആ വിഷ്വൽസിൻ്റെ എല്ലാവരും മധു നീലകണ്ഠൻ ഓഫ് കോഴ്സ് ആ സിനിമാറ്റോഗ്രഫി ക്യാമറ വർക്കിൻ്റെ ഒപ്പം തന്നെ എനിക്ക് പറയേണ്ട, എനിക്ക് മീൻസ് ക്യാമറ വർക്കിൻ്റെ ഒപ്പം തന്നെ പറയേണ്ടതാണ് KP Muraleedharan എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിൻ്റെ ഇല്ലസ്ട്രേറ്റർ, ഡിസൈനർ, ആ കളർ കോമ്പിനേഷൻസൊക്കെ പോലും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സ്വാധീനമുണ്ട് തോന്നുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അസാധ്യ കളർ യൂസേജിൻ്റെ ഒരു കളർ പാറ്റേണിൻ്റെ യൂസേജ് ഒക്കെ, എസ്പെഷ്യലി ലാസ്റ്റ് ബട്ട് വൺ സീനിലൊക്കെയുള്ള ഒരു യെല്ലോ വിത്ത് മാസ്ക്, ആ ടോണൊക്കെ നല്ല രസമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കഥ ഇല്ലേന്ന് ചോദിച്ചാൽ കഥയുണ്ട്. ഷേക്സ്പിയറിൻ്റെ നാടകങ്ങളിലൊക്കെയുള്ള പോലെയുള്ള ആ കാലത്തെയുള്ള കഥകൾ വ്യത്യസ്തമായിട്ട് അങ്ങനെ ഒരുപാട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥ എന്നല്ല, നല്ല കഥയാണ്, കഥയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇമോഷണലി അത്ര കണക്റ്റഡ് ആവുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് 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 ഈ ഒരു കാരണം കൊണ്ടായിരിക്കും സംവിധായകൻ അത് ഒരു ലാസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കും. കൂടുതലും വിഷ്വലി മ്യൂസിക്കായിട്ട്, മ്യൂസിക്കിലും എനിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഒരു ബാൻഡിൻ്റെ ടോണൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ പേർപ്പസ്ലി യൂസ് ചെയ്തതായിരിക്കാം. അതാണ് എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം. ഇപ്പോൾ ചോദിക്കും എന്തുകൊണ്ട് ഇമോഷണലി കണക്ട് ചെയ്യുന്ന കാര്യം അതാണ് ആളുകൾക്ക് ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ ഓഡിയൻസിനെ കണക്കാക്കിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലോ ഐറ്റം ഡാൻസൊക്കെ അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
അതുപോലെ അത് ഏറ്റവും എടുത്തു പറയേണ്ട വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൗഡ്. അതെനിക്ക് തോന്നുന്നു LJPക്കൊരു ക്രേസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നു. നമ്മൾ ആമീനിലൊക്കെ കണ്ടതാണ്. അത്രയും ക്രൗഡിനെ മാനേജ് ചെയ്യണ ഒരു പരിപാടി, അത് അസാധ്യ ഗംഭീര എക്സ്പീരിയൻസ് തന്നെയാണ്. ഇത്രയും ആളുകളെ, അതും ഒരു സീനിൽ ഒരു സെഗ്മെൻറ്റിൽ മൊത്തം ആളുകൾ മാസ്കൊക്കെ വെച്ചിട്ട് ഉള്ള, അതൊരു പക്ഷേ വേറെ രീതിയിൽ നല്ലതുമായിരിക്കും, ആരുടെയും ലുക്സ് ഇങ്ങോട്ട് വരണ്ടാവില്ല. പക്ഷേ അത്ര വലിയ ക്രൗഡിനെ മാനേജ് ചെയ്തുകൊണ്ടിട്ടുള്ള നല്ലൊരു ഫിലിം എക്സ്പീരിയൻസ്, നല്ലൊരു ആക്ച്വലി ഒരു ഫിലിം തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. എല്ലാവരും പോയി കാണണം എന്ന് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് കാണരുത്, അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് അങ്ങനെയൊന്നും പറയാൻ വേണ്ടിയല്ല. പക്ഷെ എനിക്ക് തോന്നി അത് LJPയുടെ ഒരു ലാസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കും ഈ കഥ അല്ലെങ്കിൽ ഇമോഷൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളത്. അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് സിനിമ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. Thank you.
ഇരുമുള്ളിന്റെ തടി ഈ നാട്ടിലില്ലെന്ന് കേട്ടു. പോര് കഴിഞ്ഞ് പോകുമ്പോൾ അമ്മയ്ക്ക് കുത്തിപ്പിടിക്കാൻ മകന്റെ നട്ടെല്ലൂരി തരാം.